والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين أما بعد. അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ട് ജീവിക്കണം എന്ന് ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുഹ്സിൻ എന്ന നമ്മുടെ സഹോദരന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരും ആവശ്യമായ സഹായങ്ങളിൽ ഏർപ്പെട്ടവരുമാണ് നമ്മളൊക്കെ. അത് നമ്മുടെ ഒരു ഉത്തരവാദിത്തമായി കാണുന്നവരാണ് നമ്മൾ. വിശ്വാസികളുടെ ഏറ്റവും നല്ലൊരു ഗുണമായി പഠിപ്പിക്കപ്പെട്ടതാണത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ ഒമൻ അഹ്യാഹ ഫകഅന്നമാ അഹ്യന്നാസ ജമീഅ. ഒരു മനുഷ്യന്റെ ജീവൻ രക്ഷിക്കുക എന്നുള്ളത് ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും രക്ഷിച്ച പോലെയാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുമ്പോൾ അത് വിശ്വസിക്കുകയും അതിൽ പുണ്യമുണ്ട് എന്ന് കരുതുകയും ആ പ്രവൃത്തികളിൽ സജീവമായി ഏർപ്പെടുകയും ചെയ്യുന്നവരാണ് നമ്മളൊക്കെ. ഇപ്പോൾ തന്നെ ഈ മുഹ്സിൻ എന്ന സഹോദരന്റെ വാർത്ത പുറത്തു വന്നത് മുതൽ അതിനുവേണ്ടി ഓടുന്ന, അതിനുവേണ്ടി പ്രയത്നിച്ച, നിരന്തരം പ്രാർത്ഥിച്ച, സാമ്പത്തികമായും ശാരീരികമായും സഹായിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ശരിക്കും പറഞ്ഞാല് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഒരു ഒരു അഹങ്കാരം തന്നെയാണിത്. ഇത്തരത്തിലുള്ള ഒരു സഹായ മനോഭാവം അധികവും മുജാഹിദ് പ്രസ്ഥാനത്തിലെ ആളുകൾക്ക് മാത്രമാണ് കൂടുതലായി ഉള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ സക്കാത്ത് സെല്ലാണെങ്കിലും നമ്മുടെ റിലീഫ് സംരംഭങ്ങളും മറ്റ് ഒരുപാട് മേഖലകൾ ജനങ്ങളെ സഹായിക്കാൻ, അവർക്ക് ആശ്വാസമാകാൻ, അവരുടെ സങ്കടത്തിൽ ഏർപ്പെടാൻ, അവരെ ചേർത്തു പിടിക്കാൻ വേണ്ടി മുന്നോട്ടിറങ്ങുന്നു എന്നുള്ളത് ഏറെ ഗൗരവവും പ്രതിഫലമുള്ളതുമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മളൊക്കെ ഒരു വിശ്വാസിയായതുകൊണ്ട് തന്നെ പച്ചക്കരളുള്ള ഓരോ ജീവികളെയും സഹായിക്കുന്നതിൽ മുന്നിട്ടിറങ്ങേണ്ടതുണ്ട്.
ചിലപ്പോ ഇതൊക്കെ കേൾക്കുമ്പോ നമ്മളൊക്കെ വിചാരിക്കാറുള്ളത് സാമ്പത്തികമായ ഒരു സഹായത്തെക്കുറിച്ചാണ് പറയുന്നത്. ഞാനത്ര സാമ്പത്തികമായി വലിയ സഹായം അല്ലെങ്കിൽ വലിയ ആളൊന്നുമല്ല, അതുകൊണ്ടാണ് ഞാൻ മാറി നിൽക്കുന്നത് എന്ന് വിചാരിക്കുന്നുണ്ടാകാം. ഇവിടെ സാമ്പത്തികമായി മാത്രം സഹായിക്കുന്നതിനെ കുറിച്ചല്ല ഇത്തരത്തിലുള്ള വാചകങ്ങൾ, ഹദീസുകൾ, ആയത്തുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. മാനസികമായും ശാരീരികമായും ഒക്കെ സഹായിക്കാൻ സാധിക്കും. പ്രാർത്ഥന ഒരു വലിയൊരു സഹായമാണ്. ഇപ്പൊ നമ്മുടെയൊക്കെ മൊബൈലുകളിൽ ഒരുപാട് രോഗികളുടെ മെസ്സേജുകൾ വരാറുണ്ട്. നമ്മളെ വിഷമിപ്പിക്കുന്ന, കരയിപ്പിക്കുന്ന, എങ്ങനെയെങ്കിലും ഒന്ന് സഹായിക്കണം എന്ന് പറഞ്ഞ് വരുന്ന മെസ്സേജുകൾ നമ്മൾ നിരന്തരം കാണാറുണ്ട്. ഇപ്പോൾ തന്നെ ഒരു സഹോദരന് മുപ്പത്തിനാല് കോടി രൂപ വേണമെന്ന് പറഞ്ഞതിന്റെ പേരിൽ അത് സ്വരുക്കൂട്ടി കൊടുത്തവരാണ് മലയാളികൾ. ഇതുപോലെ ഒരുപാട് മെസ്സേജുകൾ, പാവപ്പെട്ടവൻ രോഗികളുടെ മെസ്സേജുകൾ വരുമ്പോ ആ മെസ്സേജ് കണ്ടിട്ട് ആ ഇതിപ്പോ ആരെങ്കിലൊക്കെ കൊടുത്തോളും എന്ന് കരുതുന്നതിനും പകരം ആ എന്റെ അക്കൗണ്ടിൽ ഒരു അമ്പത് രൂപയുണ്ട്, അല്ലെങ്കിൽ എന്റെ അക്കൗണ്ടിൽ ഒരു നൂറ് രൂപയുണ്ടല്ലോ, വേണ്ട എന്റെ അക്കൗണ്ടിൽ ഒരു ഇരുപ ഇരുപത് രൂപയുണ്ടല്ലോ, ഞാൻ ആ സംരംഭത്തിലേക്ക് അയക്കണം, എന്നാൽ കഴിയും വിധം ആ രോഗിയെ ഒന്ന് സഹായിക്കണം എന്ന് വിചാരിക്കുമ്പോഴാണ് അവന്റെ ഉള്ളിലെ ആ നല്ല മനസ്സ് പുറത്തു വരുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ലാതെ സ്ക്രോൾ ചെയ്തു പോകുമ്പോ വല്ലാത്തൊരു അസുഖം, റബ്ബേ വല്ലാത്തൊരു അസുഖം എന്ന് പറഞ്ഞുകൊണ്ട് അത് മാറ്റി ആ അള്ളാഹു സഹായിക്കട്ടെ എന്ന് പറഞ്ഞ് പോകുന്നതിന് പകരം നമ്മളതിന്റെ സഹായത്തിലേക്ക് കൂടുതലായി ഇറങ്ങേണ്ടതുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു സദഖയെ കുറിച്ച് ചോദിക്കുന്ന സ്വഹാബത്തിനോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇസ്ഖിൽ മാ, വെള്ളം കുടിപ്പിക്കുക എന്ന് പറയുകയാണ്. അതായത് ഒരു സഹോദരന് വെള്ളം കൊടുക്കുന്നത് പോലും വലിയ പ്രതിഫലത്തോടുകൂടി പഠിപ്പിക്കുന്ന ഒരു മതത്തിൽ വലിയ പ്രതിഫലം ഉണ്ട് എന്ന് പറയുന്ന സ്വതക്കയോളം മഹത്വമുണ്ട് എന്ന് പഠിപ്പിക്കുന്ന ഒരു മതത്തിന്റെ അനുയായികളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം സമൂഹത്തിലെ ആളുകളൊക്കെ ഇതിന് മുന്നിട്ടിറങ്ങുന്ന, ഇതിനു വേണ്ടി സജീവമായി പ്രവർത്തിക്കുന്ന ആളുകൾ ഒരുപാടുണ്ടെങ്കിൽ അവരുടെ കൂടെ ചേർന്ന് പ്രവർത്തിക്കാൻ, അതിനുവേണ്ടി സമയം കണ്ടെത്താൻ, ഇത്തരത്തിലുള്ള സഹായങ്ങളും പ്രാർത്ഥനകളുമായി സജീവമായി രംഗത്തിറങ്ങാൻ നമ്മൾ തയ്യാറാകേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ കാരുണ്യം നേടേണ്ടതുണ്ട്. അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ മറ്റുള്ളവർക്കും കൂടി നമ്മളാൽ കഴിയും വിധം നൽകേണ്ടതുണ്ട്. അത്തരത്തിലുള്ള വിശ്വാസികളായി മാറുവാൻ നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ മറ്റുള്ളവരെ സഹായിക്കുന്ന, മറ്റുള്ളവരുടെ വേദന മനസ്സിലാക്കുന്ന, മറ്റുള്ളവരുടെ നൊമ്പരത്തിൽ പങ്കുചേർന്ന് അവരെ അവരെ സന്തോഷത്തിലേക്ക് എത്തിക്കുന്ന വിശ്വാസികളിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.